അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Malappuram ജില്ലാ ട്രോമ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗവൺമെന്റ് VSC school കോമ്പൗണ്ടിൽ സ്കൂൾ കെട്ടിടത്തിന് ചുറ്റുഭാഗത്ത് ഇഴജന്തുക്കൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാടുകളും വിദ്യാർഥികൾ നടന്നു പോകുന്ന ഫുട്പാത്തിൽ വളർന്ന കാടുകളും വെട്ടിമാറ്റി.
മലപ്പുറം ജില്ലാ trauma care Wandoor station unit ഇന്ന് ഇവിടെ നടത്തുന്ന പ്രവർത്തനം, നമ്മുടെ വണ്ടൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിൽ ഒരു വാർത്ത വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന്റെ അധികാരികളും PTA കൂടിയിട്ട് സ്കൂൾ കോമ്പൗണ്ടിലെ കാട് പിടിച്ച പ്രദേശങ്ങളും അതുപോലെ റോഡിൽ കുട്ടികൾ വരുന്ന ഫുട്പാത്ത് ഈ ജന്തുക്കളുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വെട്ടാനുള്ളൊരു നിർദ്ദേശം നൽകുകയും അത് മലപ്പുറം ജില്ലാ trauma care Wandoor station unit ഏറ്റെടുക്കുകയും ഇന്ന് 20-ഓളം വരുന്ന പ്രവർത്തകർ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ കുട്ടികൾക്ക് പഠനത്തിന്റെ ഭാഗമായി കാടുകളിലെ ഇഴജന്തുക്കളിൽ രക്ഷ നേടുക, അതുപോലെ നടന്നു വരാനുള്ള സൗകര്യം, മറ്റ് ശല്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്.
ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit president P Dinesh, unit secretary E Nabil Hamid, E Rajan, K Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.